കേരള കർഷക സംഘം കഞ്ഞിക്കുഴി ഏരിയ പ്രവർത്തക കൺവെൻഷൻ നടന്നു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഏരിയ പ്രസിഡന്റ് എ വി സലിംകുമാർ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ എം സന്തോഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം വി ശശീന്ദ്രൻ, ജി മുരളി, ജമീല പുരുഷോത്തമൻ, ഉണ്ണികൃഷ്ണ കൈമൾ, വി സുദർശനൻ എന്നിവർ പ്രസംഗിച്ചു. ഏരിയ സെക്രട്ടറി സി വി മനോഹരൻ സ്വാഗതവും ട്രഷറർ പി അജയൻ നന്ദിയും പറഞ്ഞു. എ വി സലിംകുമാർ പ്രസിഡന്റായും സി വി മനോഹരൻ സെക്രട്ടറിയായും പി അജയൻ ട്രഷററായും ജമീല പുരുഷോത്തമൻ, വി സുദർശനൻ വൈസ് പ്രസിഡന്റുമാരായും ജി മുരളി, ഉണ്ണികൃഷ്ണ കൈമൾ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമായുള്ള പുതിയ 31 അംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. വയനാട് ദുരന്തത്തിനുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് കാർഷിക മേഖലയെ തകർക്കുന്ന സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ രാജ്യത്തെ കൃഷിക്കാരന്റെ കൃഷിഭൂമികൾ വൻകിട കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുവാൻ എന്താണ് മാർഗം എന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് നിലകൊള്ളുന്നത്. തൊട്ടുമുമ്പ്, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുണ്ടായിരുന്ന മോഡിയുടെ ഗവൺമെന്റ് അതിന് വലിയ തീവ്രമായ ശ്രമമാണ് ഈ രാജ്യത്ത് നടത്തിയത്. അതിന്റെ ഭാഗമാണല്ലോ മൂന്ന് കാർഷിക കരിനിയമങ്ങൾ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത്. ഇന്ന് ചെറുകിട നാമമാത്രം കൃഷിക്കാരുടെ കയ്യിലാണ് നമ്മുടെ കേരളത്തെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത്. 45 ശതമാനത്തോളം സമ്പത്ത് 15 ശതമാനത്തോളം വരുന്ന ആളുകളുടെ കൈകളിലാണ്. ബാക്കിയുള്ള ആളുകളുടെ കൈകളിലുള്ള ആകെ സമ്പത്താണ് ഇന്ത്യയിൽ ബാക്കി അവശേഷിക്കുന്ന സമ്പത്ത് എന്ന് പറഞ്ഞാൽ, വൻകിടക്കാരൻ കുത്തകകൾ വളരെ വളരെ വേഗത്തിൽ വളരുന്നു. എന്നാൽ സാധാരണക്കാരൻ കൂടുതൽ കൂടുതൽ പാപ്പരീകരിക്കുന്ന സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടാവും. ആ സാഹചര്യം സൃഷ്ടിക്കുവാൻ വേണ്ടി അവർ മതത്തെ കൂട്ടുപിടിക്കുന്നു, അവർ ജാതിയെ കൂട്ടുപിടിക്കുന്നു, വർഗീയതയെ കൂട്ടുപിടിക്കുന്നു. അതാണ് നാം കണ്ടത്, കഴിഞ്ഞ കാലത്തിൽ നാം കണ്ടത്. കൃഷിക്കാരൻ കൂടുതൽ കൂടുതൽ ദരിദ്രനായി മാറുന്നു. കൃഷിക്കാരന്റെ കാർഷിക കടങ്ങൾ മൂലം കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്നു. കൃഷിക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല. അവിടെയാണല്ലോ ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത വില നിർണയ സമിതിയിലേക്ക് ശുപാർശ ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കൃഷിക്കാരന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉൽപാദന ചെലവും ഉൽപാദന ചെലവിന്റെ 50% വരുന്ന തുക കൂടി ചേർത്ത് എന്ത് നിശ്ചയിക്കണം? താങ്ങുവില നിശ്ചയിക്കണം എന്നാണ് ശുപാർശ.